ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, നമ്മുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തുന്നുണ്ടോ എന്നോർത്ത് സങ്കടപ്പെട്ടിരിക്കുന്ന എല്ലാ വ്യക്തികളിലേക്കും ഈശോയുടെ സ്നേഹം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സന്ദേശം കേട്ട് ഭയപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തായിരുന്നു. ഇത് കണ്ടിട്ട് ഒരു വ്യക്തി എന്നെ വിളിച്ചു. ഈ വ്യക്തി എന്നോട് പങ്കുവച്ച കാര്യമാണ് ഇതാണ്. ഈ വ്യക്തി ഒരു 4 വർഷം മുമ്പ് ആരോ ഒരാൾ ഈ വ്യക്തിയോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തുന്നില്ല, നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെല്ലാം കുടം കമഴ്ത്തി വെച്ച് വെള്ളമൊഴിക്കുന്ന രീതിയിലാണ് നിങ്ങളുടെ പ്രാർത്ഥന പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പറഞ്ഞ് കേട്ട അന്ന് തൊട്ട് ഈ വ്യക്തിക്ക് ജപമാല ചൊല്ലാൻ പറ്റുന്നില്ല, വിശുദ്ധ ബലിയിൽ സംബന്ധിക്കാൻ പറ്റുന്നില്ല. കാരണം ഇപ്പോൾ ഈ വ്യക്തിയുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു ചിന്ത കിടക്കുകയാണ്, ഞാൻ ഈ പ്രാർത്ഥിക്കുന്നതെല്ലാം വെറുതെ ആകുവാണോ എന്നൊക്കെ ഇങ്ങനെ ഈ വ്യക്തി ഇങ്ങനെ ചിന്തിച്ചു പോകുമ്പോഴാണ് അങ്ങനെ 4 വർഷത്തോളം ഈ വ്യക്തി ഇങ്ങനെ ജീവിച്ചിങ്ങനെ മുമ്പോട്ട് പോയെന്ന് പറഞ്ഞു, ഇതുപോലെ ഈ ഒരു വിഷമത്തിലൂടെ. അപ്പോഴാണ് ഈ വീഡിയോ ഇങ്ങനെ കാണുന്നത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് എന്നെ ഇങ്ങനെ വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ ഈശോ എനിക്കൊരു വചനം തന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 26-ാം വാക്യം. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മളെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് അറിഞ്ഞുകൂടാ, എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെയൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരിക്കും, നിങ്ങളുടെ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തുന്നില്ല, അല്ലെ കുടം കമഴ്ത്തി വെച്ചാണ് പ്രാർത്ഥിക്കുന്നതെന്നൊക്കെ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്കേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ. നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ ഉള്ളിലിരുന്ന ആത്മാവ് നിരന്തരം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതാണ് ഈ വചനം. നിങ്ങൾ ഈ വചനം എടുത്തൊന്ന് ധ്യാനിക്കണം. ഇങ്ങനെയൊക്കെയുള്ള ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വചനം ഒന്നെടുത്തൊന്ന് ധ്യാനിക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മുടെ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തുന്നുണ്ടോ, അല്ലെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതിരിക്കുന്നുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്നു. പിന്നെ ഒരു കാര്യം, നമ്മുടെ പ്രാർത്ഥന ദൈവസന്നിധിയിലേക്ക് ഉയരുന്നില്ലെന്ന് പലരും ഇങ്ങനെ പറയാറുണ്ട്. കാരണം എനിക്ക് വേണ്ടിയൊക്കെ നേരത്തെയൊക്കെ അമ്മ ഒത്തിരി ഇങ്ങനെ പല സ്ഥലങ്ങളിലും പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ഇതുപോലെ ഇങ്ങനെ അമ്മയോട് ഇങ്ങനെ പറഞ്ഞു വിടും, നിങ്ങളുടെ പ്രാർത്ഥന ദൈവസന്നിധിയിലേക്ക് ഉയരുന്നില്ല. അപ്പോൾ അമ്മ വീട്ടിൽ വന്ന് എന്നോട് ഇങ്ങനെ പറയും, എടാ നമ്മുടെ പ്രാർത്ഥനയൊന്നും ദൈവസന്നിധിയിലേക്ക് ഉയരുന്നില്ലെന്നാണ് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ സങ്കടം പറയും. പ്രിയപ്പെട്ടവർ, ഇതുപോലെ ഒത്തിരി കേട്ടതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെയുള്ള വ്യക്തി, ഇങ്ങനെയൊക്കെയുള്ള ചിന്തിക്കുന്നവരോട് ഞാൻ ഈ സന്ദേശം പങ്കുവെക്കാൻ എനിക്ക് ഈശോ എന്നോട് ഇങ്ങനെ പറഞ്ഞത്. കാരണം വിശപ്പ് അനുഭവിച്ചവനെ ആ വിശപ്പിൻ്റെ വേദനയാണ് അറിയത്തുള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നത്, പ്രിയപ്പെട്ടവരെ, ദൈവം എവിടെയാണ് വസിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെറുപ്പത്തിലൊക്കെ പറയും ദേവാലയത്തിലാണ്, സക്രാരിക്കകത്താണ് എന്നൊക്കെ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ദൈവം വസിക്കുന്നത് നമ്മുടെ ഹൃദയത്തിലാണ്, നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ദൈവം വസിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, ടൺ കണക്കിന് ഭാരമുള്ള റോക്കറ്റ് വരെ ശൂന്യാകാശത്തേക്ക് അയക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഒരു പ്രാർത്ഥന ദൈവസന്നിധിയിലേക്ക് ഉയരത്തില്ലെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അതിന് എത്രമാത്രം ഭാരമുണ്ട്, എത്രമാത്രം ടൺ കണക്കിന് പ്രാർത്ഥനയാണ് നമ്മൾ ദൈവസന്നിധിയിലേക്ക് അയക്കുന്നത്. എൻ്റെ ഉള്ളിൽ, നിങ്ങളുടെ ഉള്ളിൽ ദൈവം വസിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന ദൈവസന്നിധിയിലേക്ക് ഉയരുന്നില്ല എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, എന്താണ് ഉദ്ദേശിക്കുന്നത്? ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കാം, പഴയ നിയമത്തിലെ സങ്കീർത്തനങ്ങളിലൊക്കെ നമ്മളത് വായിക്കുന്നുണ്ട്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഈശോ കുരിശിൽ മരിച്ച നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി കുരിശിൽ മരിച്ച പരിശുദ്ധ കുർബാനയായിട്ട് എന്നും നമ്മോട് കൂടെ വസിക്കുന്ന നമ്മുടെ ദൈവം നമ്മുടെ ഉള്ളിൽ തന്നെയാണ് വസിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ചിന്താഗതിയിലൂടെ പോകുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ ആ ചിന്താഗതികളെടുത്ത് മാറ്റിക്കോ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയ്ക്കും സ്വർഗം മറുപടി തരും. നിങ്ങളെ ഓരോരുത്തരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതൻ്റെ സംരക്ഷണവും എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. Ave Maria, praise the Lord, hallelujah.